Hello, good morning dears. ദേ തെങ്ങിലൊരു മരം കൊത്തി കാണാൻ പറ്റുന്നുണ്ടോ? ഡാർക്ക് മോഡായതുകൊണ്ടാണ്. പുള്ളിക്കാരിക്ക് മഴയായിട്ട് റെസ്റ്റ് എടുക്കാൻ തോന്നുന്നില്ല. സുമിയെല്ലാം കാണാൻ പറ്റില്ല കേട്ടാ. അതിന്റെ തല അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നതാ. മരം കൊത്തി അവിടെ ഇരുന്നോട്ടെ. ഇതാ നമ്മുടെ മഞ്ഞ്. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല കിളികൾ, ചീവീട്, സ്നോയുടെ ബഹളം, മഞ്ഞ്, മഴ. അവിടെ മഴയുണ്ടോ? എല്ലാം ഉണ്ട് കേട്ടോ. ശേ, മരം കൊത്തി പറന്നു പോയി. എന്താ പ്രകൃതി ഭംഗി! കൊള്ളാലോ. ദേ നമ്മുടെ മഞ്ഞ്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടങ്ങ് മഞ്ഞ് കയറും. മഴയും മഞ്ഞും ഒക്കെ ആയിട്ട് അങ്ങനെ പോവാ. എല്ലാവരും സുഖമായിട്ടിരിക്കൂ.